നമസ്കാരം. ഓരോ പുതിയ ദിവസവും ഓരോ പ്രതീക്ഷകൾ തന്നെയാകുന്നു. പുതിയൊരു മാസം ആരംഭിക്കുമ്പോൾ ഏവർക്കും വലിയ പ്രതീക്ഷകൾ തന്നെ ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം ഏറ്റവും ശുഭകരമായി തീരുവാൻ നാളെ ചെയ്യേണ്ടതായ അഥവാ മാസാദ്യം ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഏവരും വീടുകളിൽ ചെയ്യുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ മാസം നിങ്ങൾക്ക് ശുഭകരമായി തീരും. ദോഷകരമായ കാര്യങ്ങൾ പോലും ഒരു പരിധിവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. നാളെ കണി കാണേണ്ടതായ ചില വിശേഷപ്പെട്ട വസ്തുക്കളുണ്ട്. പുതിയൊരു മാസം ആരംഭിക്കുന്ന ദിവസം ഈ വസ്തുക്കൾ കണി കാണുന്നത് ആ മാസം ശുഭകരമായി തീരുവാൻ ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. ആ വസ്തുക്കളെക്കുറിച്ചും നാളെ വീടുകളിൽ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും നാളെ നടത്തുന്ന മാസാധ്യ പൂജയുടെ ഭാഗമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായി പരാമർശിക്കാനായി പോകുന്നത് കണിയെക്കുറിച്ചാകുന്നു. നാളെ ഞാൻ ഈ പരാമർശിക്കുന്ന വസ്തുക്കൾ തന്നെ ഏവരും കണി കാണുവാൻ ശ്രദ്ധിക്കുക. ശിവചിത്രം നാളെ കണി കാണുന്നത് ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. എന്നാൽ നാളത്തെ ദിവസം പ്രത്യേകിച്ചും ഭദ്രദീപം കണി കാണുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യം തന്നെയാകുന്നു. ഭദ്രദീപത്തോടൊപ്പം പൂജാമുറിയിലെ ഓരോ ദേവതാ ചിത്രങ്ങളും കണി കാണുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ശിവചിത്രമുണ്ട് എങ്കിൽ അഥവാ ശിവ കുടുംബ ചിത്രമുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഭഗവാൻ തന്നെ നിങ്ങളെ കുബേരനാക്കും. അതായത് ധനപരമായ അല്പം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. കാരണം ഈ സമയം പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. ഇനി അഥവാ ശിവചിത്രമില്ലാത്തവരാണ് എങ്കിൽ പൂജാമുറിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം, ലക്ഷ്മി ദേവിയുടെ ചിത്രം അല്ലെങ്കിൽ മറ്റ് ദേവതാ ചിത്രങ്ങളും ഇതേപോലെ കാണുന്നത് ശുഭമാണ്. കൂടാതെ നിറകുടം, അത് ജലം അടുക്കളയിൽ തന്നെ ഈ നിറകുടം അടുക്കളയിൽ പ്രവേശിക്കുന്നതായ അവസരത്തിൽ കാണുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ തലേ ദിവസം കിടക്കുന്നതിന് മുൻപ് തന്നെ ഇപ്രകാരം വയ്ക്കുവാൻ പ്രത്യേകിച്ചും സ്ത്രീകൾ ശ്രദ്ധിക്കുക.
വീട്ടമ്മമാർ പ്രത്യേകിച്ചും ഈ കാര്യം ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. കാരണം ചില പ്രധാനപ്പെട്ടതായ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. ആരോഗ്യപരമായ അല്പം ഉയർച്ച വന്നു ചേരാം. മനസുഖം മുൻപത്തേക്കാൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അംഗീകാരങ്ങൾ തേടി വരാം. സ്നേഹം അഥവാ ഐക്യം ആ വീടുകളിൽ അല്പം വർദ്ധിക്കാം. കൂടാതെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൗഭാഗ്യം വന്നു ചേരുവാനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭാഗ്യവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ഭാഗ്യം മറഞ്ഞു നിൽക്കുന്നതായ അവസ്ഥയാണ് പലർക്കും ഉള്ളത്, അഥവാ പലരും അത്തരത്തിലുള്ള അവസ്ഥയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ കാര്യം ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അതായത് പുതുവസ്ത്രം അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം നാളെ കണി കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ അതിരാവിലെ മധുരം ആദ്യം കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശുദ്ധിയായതിനു ശേഷം ആദ്യം ഇപ്രകാരം കഴിക്കുന്നത് വളരെ വിശേഷം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മറഞ്ഞിരിക്കുന്ന ഭാഗ്യം തെളിയുവാൻ സഹായകരം തന്നെയാണ്. എവിടെയും ഭാഗ്യം തുണയ്ക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ ഈ കാര്യം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. എന്നാൽ നാളെ ശ്രദ്ധിക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ വസ്തുക്കൾ വാങ്ങുവാൻ പാടുള്ളതല്ല. ഒഴിവാക്കുവാൻ സാധിക്കുന്നവയാണ് എങ്കിൽ തീർച്ചയായും ഒഴിവാക്കുക തന്നെ വേണം. നിങ്ങൾക്ക് അത്യാവശ്യമാണ് എങ്കിൽ വാങ്ങാം, അതല്ല എങ്കിൽ വാങ്ങാതിരിക്കുവാൻ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നിങ്ങൾ കയ്പേറിയ വസ്തുക്കൾ നാളെ വീടുകളിൽ വാങ്ങുന്നതോ അല്ലെങ്കിൽ കൊണ്ടുവരുന്നതോ അത്ര ശുഭകരമല്ല. ദൗർഭാഗ്യം വന്നു ചേരുന്നതിനും വിഷമതകൾ വർദ്ധിക്കുവാനും അത് കാരണമായി തീരും. കടം നാളെ വാങ്ങുന്നത് അത്ര ശുഭമല്ല. ആവശ്യം അത്രയില്ല എങ്കിൽ നാളെ കഴിഞ്ഞ് വാങ്ങുന്നതാണ് ശുഭം. കേടായ സാധനങ്ങൾ വീടുകളിൽ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതും ഇന്നേ ദിവസം ചെയ്യുന്നത് ശുഭകരമാണ്. അതിനാൽ തന്നെ ഈ കാര്യങ്ങളും പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പ്രധാനമായും പരാമർശിക്കാനുള്ളത് വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നാളെ പ്രത്യേകിച്ചും നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഭദ്രദീപം തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്നാൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ മഞ്ഞ പുഷ്പം സമർപ്പിക്കുന്നതും മഞ്ഞ റോസ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള മറ്റു പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും ശുഭകരമാണ്. സാധിക്കുന്നവരാണ് എങ്കിൽ നീല അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിക്കുന്നതും ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുമ്പോൾ ക്ഷേത്രനടയിൽ സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭമാണ്. പ്രത്യേകിച്ചും വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുന്നതാണ് ശുഭം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. കൂടാതെ നാളെ വെളുത്ത പുഷ്പങ്ങൾ ശിവചിത്രത്തിന് മുൻപിലായി സമർപ്പിക്കുന്നത്, ശിവലിംഗത്തിന് മുൻപിലായി സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കും. കൂടാതെ അവരുടെ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ കുടുംബത്തിന് ഉയർച്ച അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സഹായകരമായ ചില കാര്യങ്ങൾ ഭഗവത് കടാക്ഷത്താൽ വന്നു ചേരും. എന്നാൽ നാളെ ചില വസ്തുക്കൾ വാങ്ങുന്നത് അതീവ ശുഭകരമാണ്. എല്ലാ വസ്തുക്കളും വാങ്ങുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും നാളെ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അതിൽ ആദ്യത്തേത് മധുരമാണ്. മധുരം കൊണ്ടുവരികയും കുടുംബാംഗങ്ങൾ അത് ഏവരും കഴിക്കുന്നതും ശുഭകരമാകുന്നു. സാധിക്കുന്നവരാണ് എങ്കിൽ വിളക്ക് തെളിയിച്ച് ഈ മധുരം സമർപ്പിച്ചതിന് ശേഷം അത് കഴിക്കുന്നതും ശുഭകരമാണ്. കൂടാതെ ശുഭവസ്ത്രങ്ങൾ, അത് കറുപ്പല്ലാത്ത മറ്റു നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ നാളെ വാങ്ങുന്നതും അവ അണിയുന്നതും ശുഭകരമാകുന്നു. അരി, പാൽ എന്നിവ വാങ്ങുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. സാധിക്കുന്നവർ ഫലങ്ങൾ വാങ്ങിക്കൊണ്ടുവരികയും അവ വിളക്ക് തെളിയിച്ച് സമർപ്പിച്ച് അത് ഏവരും സേവിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ഐശ്വര്യം നിറഞ്ഞു നിൽക്കും എന്നാണ് പറയുക. രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ നാളെ മറക്കാതിരിക്കുക. സാധിക്കുന്ന ഏവരും രണ്ടു നേരമോ അല്ലെങ്കിൽ ഒരു നേരമോ ക്ഷേത്ര ദർശനം നടത്തുക. കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ഭഗവാന് അഥവാ സാക്ഷാൽ ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുന്നതും ഏറ്റവും വിശേഷമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരം തന്നെയാകുന്നു. എന്നാൽ നാളെ ചില കാര്യങ്ങൾ വീടുകളിൽ പാടുള്ളതല്ല. അതിൽ പ്രധാനപ്പെട്ടത് കലഹം തന്നെയാകുന്നു. നിങ്ങൾ തീർച്ചയായും ഇവ ഒഴിവാക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ലക്ഷ്മി കോപത്താൽ ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം വന്നു ചേരുകയും ആ ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിനും ആ മാസം നിങ്ങൾക്ക് ശുഭകരമല്ലാതെ ഇരിക്കുന്നതിനും കാരണമായി തീരാം. ദേഷ്യം പരമാവധി കുറയ്ക്കുക. കൂടാതെ നാളെ കുളിക്കാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകിച്ചും ഓർക്കുക. കീറിയതും കീറിയ വസ്ത്രങ്ങൾ നാളെ ധരിക്കുന്നത് ശുഭകരമല്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. ശുഭവസ്ത്രങ്ങൾ തന്നെ ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരാമർശിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ആ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.